സിജോയെ വീണ്ടും സ്കാനിങ്ങിന് വേണ്ടി ബിഗ് ബോസ് ഹൗസിന് പുറത്ത് കൊണ്ടുപോയിരിക്കുകയാണ്. അപ്പോൾ ഹൗസിലുള്ളവരോട് തൽക്കാലം പറയണ്ട എന്ന് പറഞ്ഞാണ് സിജോനെ പുറത്തേക്ക് കൊണ്ടുപോകുന്നത്. നമുക്കറിയാം, സിജോ കംപ്ലീറ്റ് ആയിട്ട് ആ ഒരു റിക്കവറി സ്റ്റേജ് ആയിട്ടില്ല. നമ്മൾ കണ്ടിട്ടുണ്ട് പല സമയത്തും പല ഫുഡും സിജോന് കഴിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് ഹൗസിനകത്തിരുന്ന് പറയുന്നത്. നമുക്കെല്ലാവർക്കും അറിയാം, ഒരാളുടെ ലൈഫിലെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയുന്നത് അയാളുടെ ഹെൽത്ത് തന്നെയാണ്. സിജോ ഹൗസിനകത്തേക്ക് വരുമ്പോൾ ഇങ്ങനെ ഒരു ട്രാജഡി തനിക്കുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും വിചാരിച്ചു കാണില്ല. സിജോ മാത്രമല്ല, ബിഗ് ബോസിന്റെ അണിയറ പ്രവർത്തകരോ എന്തിന് പ്രേക്ഷകർ പോലും വിചാരിച്ചു കാണില്ല. ഇനിയെങ്കിലും ബിഗ് ബോസ് മത്സരാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ഒരുപാട് ശ്രദ്ധിക്കേണ്ടതുണ്ട്. ബേസിക്കലി ഇതൊരു ഗെയിം ഷോ മാത്രമാണ്. ഒരാളെ ഇല്ലാതാക്കാനുള്ള, ഒരാളെ നശിപ്പിക്കാൻ മാത്രമുള്ള ഒരു പക ഉണ്ടാകാൻ പാടില്ലാത്ത ഒന്ന് തന്നെയാണ്. നൂറ് ദിവസം കഴിയുമ്പോൾ ഗെയിം ഷോ തീരും. അത് കഴിഞ്ഞ് എല്ലാവർക്കും ഒരു നോർമൽ ലൈഫ് ഉള്ളതാണ്. സിജോ ശരിക്കും നോർമൽ ലൈഫ് ആയിരുന്നെങ്കിൽ റെസ്റ്റ് എടുക്കേണ്ട സമയം തന്നെയാണിത്. എന്നാൽ സിജോന്റെ ആ ഒരു ഡെഡിക്കേഷൻ കൂടാതെ മനഃശക്തിയും കൊണ്ടാണ് ഇത്രയൊക്കെ സംഭവിച്ചിട്ടും അവിടെ നിലനിൽക്കാനാകുന്നത്. എന്തായാലും സിജോ എത്രയും പെട്ടെന്ന് റിക്കവറായി വരട്ടെ.